കാസർഗോഡിന് പുറമെ പാലക്കാടും നവകേരള സദസ്സിന് ചെലവായ മൊത്തം തുക സംബന്ധിച്ച് കണക്കുകൾ ലഭ്യമല്ല. കളക്ടറേറ്റിലുള്ളത് ചായക്ക് ചെലവായ മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുടെ കണക്ക് മാത്രം. പാലക്കാട് സ്പോൺസർഷിപ്പ് ലഭിച്ചിട്ടില്ലെന്നാണ് വിവരാവകാശ രേഖ. നിഖിൽ പ്രമേഷ് നൽകും പാലക്കാട് നിന്നും കൂടുതൽ വിശദാംശങ്ങൾ. നിഖിൽ, പാലക്കാട് ജില്ലയിലെ നവകേരള സദസ്സിന്റെ വിശദാംശങ്ങൾ, അതായത് ചെലവായ തുകയുടെ വിശദാംശങ്ങൾ ലഭ്യമല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്താണ് നമുക്കത് സംബന്ധിച്ച് ലഭിക്കുന്ന മറ്റു വിവരങ്ങൾ?
പ്രജിൻ, നവകേരള സദസ്സിന്റെ ചിലവ് സംബന്ധിച്ച് വലിയ അവ്യക്തതകൾ നിലനിന്നിരുന്നപ്പോൾ ആദ്യഘട്ടം മുതൽ തന്നെ സർക്കാർ വിശദീകരിച്ചിരുന്നത് ഈ പരിപാടിക്ക് എല്ലാ ജില്ലകളിലും കൃത്യമായ സ്പോൺസർഷിപ്പുകൾ ലഭ്യമാകും, പൂർണ്ണമായി ഖജനാവിൽ നിന്ന് തുക ചെലവഴിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്നായിരുന്നു. എന്നാൽ പാലക്കാട് കളക്ടറേറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് ഇടങ്ങളിലും പരിപാടി നടത്താൻ ചിലവായ ആകെ തുക എത്ര എന്ന് ചോദിക്കുമ്പോൾ അത് സംബന്ധിച്ച് ഒരു കണക്കും കളക്ടറേറ്റിൽ ലഭ്യമല്ല. മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് ചെലവാ ചെലവായതായി കണക്കുകളുള്ളത്. അത് ഇതിന്റെ യോഗങ്ങളും മറ്റും സംഘടിപ്പിക്കുമ്പോൾ അതിന് ആ സമയത്ത് ചായ വാങ്ങി കുടിച്ചതിന്റെയും അതോടൊപ്പം തന്നെ സ്റ്റേഷനറി സാധനങ്ങൾ വാങ്ങിയതിൻ്റെതുമാണ് എന്ന് പറയുന്നു. അതല്ലാതെ ഈ പന്ത്രണ്ടിടങ്ങളിലും വേദികൾ ഒരുക്കിയതിന്റെ, ഭീമൻ വേദികളാണ് ഓർക്കണം, അത്തരത്തിൽ വേദികൾ ഒരുക്കിയതിൻ്റെയോ പ്രഭാത യോഗങ്ങൾ സംഘടിപ്പിച്ചതിൻ്റെയോ ഒന്നും കണക്ക് വിവരങ്ങൾ ലഭ്യമല്ല എന്നാണ് പറയുന്നത്. അതായത് സർക്കാർ വളരെ കൃത്യമായി പദ്ധതി ഇടുന്നു, ഇതിനാകെ എത്ര തുക ചിലവായി എന്ന എന്ന് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരരുത് എന്ന് സർക്കാർ ആഗ്രഹിക്കുന്നു.
ശരി
അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കണക്കുകളൊന്നും തന്നെ ലഭ്യമല്ല എന്നുള്ളതാണ് ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് ലഭിക്കുന്ന വിവരാവകാശ രേഖയിലൂടെ വ്യക്തമാകുന്നത്. അതായത് ഈ മേള പൂർണ്ണമായി കഴിയുമ്പോഴും ആകെ ചിലവായ തുക എത്ര എന്ന് പരിശോധിച്ചാലും നമുക്കത് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഒരു സർക്കാർ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ വരവെത്ര ചെലവെത്ര എന്ന് ഓഡിറ്റ് ചെയ്യേണ്ടുന്ന സാഹചര്യമുണ്ട്. ഈ പരിപാടിക്ക് പക്ഷേ സർക്കാർ നൽകുന്നൊരു ഇളവ് അത് ഓഡിറ്റ് ചെയ്യേണ്ടുന്ന സാഹചര്യമില്ല എന്നുള്ളതാണ്. അത് സംബന്ധിച്ചുള്ള ഉത്തരവ് ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല. ഒരു പക്ഷേ ഭാവിയിൽ ഇറക്കിയേക്കും.
ശരി
നിലവിൽ എന്തായാലും ഈ പരിപാടിക്ക് ചിലവായ തുക എത്ര എന്നത് സംബന്ധിച്ച ഓഡിറ്റ് നടത്തേണ്ടതില്ല എന്നുള്ളതാണ് സർക്കാരിന്റെ ഒരു നിലപാട്. അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലയിൽ നേരത്തെ കാസർഗോഡും സമാനമായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. കാസർഗോഡിന് പിന്നാലെ ഇപ്പോൾ പാലക്കാടും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ആകെ ചിലവായ തുക എത്ര എന്ന് സംബന്ധിച്ച കണക്കില്ല, എത്ര തുക ലഭിച്ചു എന്ന് സംബന്ധിച്ച കണക്കില്ല, സ്പോൺസർഷിപ്പുകൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ നിന്ന് ആർക്കും ആരോടും സ്പോൺസർഷിപ്പ് ആവശ്യപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അത് ലഭിച്ചിട്ടില്ല എന്ന വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സ്പോൺസർഷിപ്പ് നൽകിയ ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് സ്പോൺസർഷിപ്പ് ലഭിക്കാത്തത് കൊണ്ട് ആർക്കും ആനുകൂല്യങ്ങൾ നൽകിയിട്ടില്ല.
ശരി കൃത്യമായ തുക ചെലവായത് എത്ര എന്ന് വ്യക്തമല്ല, അത് ആ പ്രകാരമുള്ള രേഖകൾ ലഭ്യമല്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നിഖിൽ പ്രമേഷാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്.